വിശ്വാസത്തിന്റെ പൂർണ്ണയും പൂർണ്ണ.
ഇപ്പൊ എന്താ ഉണ്ടായേ?
ഏത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അയ്യോ ചേട്ടാ, പോലെ ചേട്ടനോടാ. ഹായ്, ഹലോ, നമസ്കാരം. നിലമേൽ Angel Gold and Diamonds sponsor ചെയ്യുന്ന പബ്ലിക് ലൈവ് ടാസ്ക് ഷോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹലോ.
ഹലോ.
പേരെന്താ? ആര്യ. എവിടെ പോ നിൽക്കാം? കൊട്ടാരക്കര പോകും. എന്താ, വർക്ക് ചെയ്യാണോ? അപ്പൊ ഗിഫ്റ്റ് മേടിക്കാൻ ഇഷ്ടമാണോ? ബസ് പെട്ടെന്ന് കഴിയും. ഗിഫ്റ്റ് ഒക്കെ മേടിക്കാൻ ഇഷ്ടമല്ലേ? നമ്മൾ Angel Gold and Diamonds നൽകുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് കിട്ടും, ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ.
പിതാവേ, വീണ്ടും പരീക്ഷണമാണോ?
അപ്പൊ റെഡിയാണോ? ഓക്കെ. ഇത് തെറ്റുകൂടാതെ നമ്മൾ അനൗൺസ്മെന്റ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് വായിക്കണം. റെഡിയാണോ?
നോക്കി വായിക്കാനാണോ?
ആ, നോക്കി വായിക്കണം. അത്ര ചെയ്താൽ മതി. തെറ്റുകൂടാതെ വായിക്കുന്ന ആൾക്ക് ഗിഫ്റ്റാണ്. ഓക്കെ?
ഫുള്ള് വായിക്കണം.
എല്ലാം വായിക്കണം.
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
ഓക്കെ, റെഡി അല്ലേ? Okay, start.
Angel Golds and Diamonds. പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണയും പൂർണ്ണ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Angel Gold and Diamonds. പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമ്മുടെ ഏഞ്ചലിൽ 300 മില്ലിയിൽ തുടങ്ങുന്ന ചെയിനുകൾ, ലൈറ്റ് വെയ്റ്റ് രാജ്കോട്ട് നെക്ലസുകൾ തുടങ്ങി എല്ലാവിധ ആഭരണങ്ങളുടെയും കമനീയ ശേഖരം. 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സ്കീമുകളും Angel Gold and Diamonds, Nilamel.
അടിപൊളി. ഇതാണ് പേടിച്ച് പേടിച്ച് നിന്നിട്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. Anyway, congratulations. ടെൻഷനൊക്കെ അടിച്ച് നിൽക്കുക, ഒന്ന് കൂളാവൂ. നമ്മുടെ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് Angel Gold and Diamonds നിലമേലാണ്. സന്തോഷായില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും കൊട്ടാരക്കര പോയി അടിച്ചു പൊളിച്ചിട്ട് വരും. ഓക്കെ, ടാറ്റ. സമ്മാനം മേടിക്കാൻ ഇഷ്ടമാണോ എല്ലാവർക്കും?
അല്ലേ? സമ്മാനം മേടിക്കാൻ ഇഷ്ടല്ലേ? റെഡിയാണോ? റെഡിയാണ്. ആണ്. പിന്നെന്ത്? പേരെന്താ?
അനഘ.
അനഘ. ഏത് ഏത്
ക്യാമറയോ?
പേടിക്കണ്ട. പേരെന്താ?
അനഘ.
എന്താ, നിലമേൽ കോളേജിലാണോ? ഓക്കെ. ഏത്?
BCom third year.
BCom Third year ആണ്. അപ്പൊ എക്സാം ഒക്കെ ആവാറായോ? എല്ലാം പഠിച്ച് സെറ്റായി? ഒന്നും പഠിച്ചില്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ആരയില്ല. ഗിഫ്റ്റ് മേടിക്കാൻ ഇഷ്ടമാണോ? നമ്മുടെ നിലമേലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് കിട്ടും. ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താ. റെഡിയാണോ? ടാസ്ക് പിടിച്ചോ. ഈ എഴുതിയേക്കുന്നതല്ലേ, നമ്മൾ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്ന രീതി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. കേൾക്കാത്തവരായിട്ട് ആരുമില്ല. ആ രീതിയിലൊന്ന് തെറ്റുകൂടാതെ വായിച്ചാൽ അത് ഇപ്പൊ ഗിഫ്റ്റ് കയ്യോടെ കിട്ടും. റെഡി, 1 2. അനൗൺസ്മെന്റ് ചെയ്യുന്ന പോലെ ഒന്ന് പറഞ്ഞാൽ മതി, കണ്ണടച്ചങ്ങ് പറഞ്ഞാൽ മതി. സിമ്പിൾ. ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ നിങ്ങള്. യെസ്. ഓക്കെ,
പറഞ്ഞായിട്ട് വന്ന്
ജസ്റ്റ് ഇങ്ങനെ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മൾ പരസ്യം പോലെ കേൾക്കത്തില്ലേ? TV തുറന്ന പരസ്യമില്ലേ, അതുപോലെ ഒന്ന് പറഞ്ഞാൽ മതി. തെറ്റ് കൂടാതെ പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. ചെറിയ ഞാൻ ടാസ്കിന്റെ ഇത് കുറയ്ക്കുക, തെറ്റ് കൂടാതെ ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, റെഡി അല്ലേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാരമ്പര്യത്തിന്റെ തനിമയും കരവിരുതിന്റെ കാൽപ്പനിക ഭാവങ്ങളും വിശ്വാസത്തിന്റെ പൂർണ്ണതയും ഒത്തിണങ്ങിയ നിലമേലിന്റെ സ്വന്തം ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമ്മുടെ ഏഞ്ചലിൽ 0.300 മില്ലിയിൽ തുടങ്ങുന്ന ചെയിനുകൾ, ലൈറ്റ് വെയ്റ്റ് രാജ്കോട്ട് നെക്ലേസുകൾ തുടങ്ങിയ എല്ലാവിധ ആഭരണങ്ങളുടെയും കമനീയ ശേഖരം. 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സ്കീമുകൾ. Angel gold and diamonds Nilamel.
അടിപൊളി. ഇതാണോ പേടിച്ച് പേടിച്ച് നിന്നത്?
അമ്പടി ജിഞ്ചിന്നാക്കടി.
സന്തോഷായില്ലേ?
സന്തോഷം.
സന്തോഷം എന്താ മുഖത്ത് കാണാത്തെ?
പേടി.
പേടിയോ?
പാവം അവൻ വിജൃംഭിച്ചു പോയി.
നമ്മുടെ നിലമേൽ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഗിഫ്റ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. Anyway, congratulation. സന്തോഷായില്ലേ? അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് അമ്മയടുത്ത് പറയണം, അമ്മ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് പറയണം. Okay,
It is really remarkable.
Thank you, thank you very much.
അപ്പം എക്സാമിനൊക്കെ പോയി അടിപൊളിയായിട്ട് പഠിച്ച് എഴുതുക. All the best. Okay.